Fashion ലോകത്ത് പുത്തൻ ചുവടുവയ്പ്പുമായി ജിഷാദ് ഷംസുദീൻ. ഇന്ത്യയിലെ ആദ്യത്തെ ഫാഷൻ എക്സ്പീരിയൻസ് സെന്റർ Kochi യിൽ പ്രവർത്തനം ആരംഭിച്ചു.
ജിഷാദ് ഷംസുദ്ദീനും രാഹുൽ മേനോനും ചേർന്ന് ആരംഭിച്ച ഹൗസ് ഓഫ് മില്യൺസിന്റെ ആദ്യ മുൻനിര സംരംഭമാണ് ജിഷാദ് ഷംസുദ്ദീൻ സ്റ്റോർ. ചലച്ചിത്ര താരം ആസിഫ് അലി സ്റ്റോറിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. 17 അടി ഉയരം വരുന്ന ശില്പമുൾപ്പെടെ കെട്ടിലും മട്ടിലും പുതുമകൾ നിറഞ്ഞതാണ് എറണാകുളം രവിപുരത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന സ്റ്റോർ.
അപ്പോൾ അതൊരു സ്റ്റോറായിട്ടല്ല ഇതിനെ കാണുന്ന ഒരു മ്യൂസിയമാണ്. പിന്നെ നമ്മൾ ഒത്തിരി രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടില്ലെങ്കിലും ടിവികളിലാണെങ്കിലും ഷോസിലാണെങ്കിലും അല്ലെങ്കിൽ പോയ രാജ്യങ്ങളിലാണെങ്കിലും അവിടെ കണ്ട അല്ലെങ്കിൽ അവിടെ കാണാൻ സാധിച്ച അല്ലെങ്കിൽ കാണുന്ന അതേപോലത്തെ ഒരു അത് as a denim designer, denim artist, ഇത് എല്ലാവരും പ്രതീക്ഷിക്കുന്നത് ചിലപ്പോൾ ഒരു ഡെനിമിൻ്റെ ആയിരിക്കും, ഹൈ സ്ട്രീറ്റ് ആയിരിക്കും. എന്നാൽ ഇത് അങ്ങനെയൊന്നുമല്ല. അതുപോലെ തന്നെ നമ്മുടെ കളക്ഷൻ ബേസ് ആണെങ്കിൽ അതുപോലത്തെ ഇവിടുത്തെ ഇൻറ്റീരിയേഴ്സ്, ലാൻഡ്സ്കേപ്പിംഗ്, പെയിൻറ്റിങ്, അത് എല്ലാം ഒരേ കഥ പറയും.
വസ്ത്രവ്യാപാരത്തിന്റെ പരമ്പരാഗത സങ്കല്പം പൊളിച്ചടുക്കുകയാണ് ജിഷാദ് ഷംസുദ്ദീൻ സ്റ്റോറിന്റെ ലക്ഷ്യമെന്ന് സഹസ്ഥാപകനായ രാഹുൽ മേനോൻ.
പോയി ഡ്രസ്സ് വാങ്ങാൻ അല്ലെങ്കിൽ മെറ്റീരിയൽ വാങ്ങാൻ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ കടകളുണ്ട്. അത് എക്സ്പീരിയൻസ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു കോസ്റ്റ് സ്റ്റൈൽ തന്നെ. ഇപ്പം എൻ്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഭയങ്കര വ്യത്യസ്തമാണ് വേറൊരാളിൽ നിന്ന്. അപ്പോൾ എനിക്ക് ചിലപ്പോൾ അറിയില്ല എന്ത് സാധനങ്ങൾ എങ്ങനെ ഇടണ്ടേന്നുള്ളത്. അപ്പോൾ അത് ഡയറക്റ്റ് ചെയ്ത് തരാനായിട്ടുള്ളൊരു സ്പെഷ്യലിസ്റ്റ്, അതാണ് ജിഷാദ് ഷംസുദീൻ എന്ന് പറയുന്നൊരു സ്റ്റൈലിസ്റ്റ്. സെലിബ്രിറ്റികൾക്ക് മാത്രമല്ല ആക്സസിബിലിറ്റി, സാധാരണക്കാർക്കും അങ്ങനത്തെ ഒരു ഡിസൈനറിനെ ഒരു ആക്സസിബിൾ സാധനമാക്കാം എന്നുള്ളതാണ് നമ്മുടെ. ഇപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യണം, ഇപ്പോൾ നമ്മളൊരു ഹോളിഡേക്ക് പോവാണ്, ഒരു 5 ഡേ പോവാണ്. ആ 5 ദിവസം എങ്ങനെ സ്റ്റൈൽ ചെയ്ത് പോകണം എന്നുള്ളൊരു സാധനം ബേസിക്കലി നമ്മൾ ബാഗ് പാക്ക് ചെയ്ത് കൊടുക്കും.
വിദേശ ബ്രാൻഡിനെ വെല്ലുന്ന ഉൽപ്പന്നങ്ങൾ ആളുകൾക്ക് ലഭ്യമാക്കുക എന്ന ചിന്തയാണ് സ്റ്റോർ ആരംഭിക്കാൻ ഇരുവരെയും പ്രേരിപ്പിച്ചത്. വരും നാളുകളിൽ ഓൺലൈനായും സ്റ്റോറിന്റെ സേവനം ലഭ്യമാകും. Mathrubhumi News, Kochi.